Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പള്ളിയിൽ വാർഷികമാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പം മാതാ മാതാക്കളൊക്കെ അമ്മമാരൊക്കെ സെറ്റിൻ്റെ എന്തെങ്കിലും ഇട്ടിട്ട് പോകണം. ഇതെൻ്റെ പണ്ട് റിലയൻസിൽ നിന്ന് എടുത്തൊരു ഡ്രസ്സാട്ടോ. അപ്പോൾ ഇസ്തിരി ഇടണം. ജോൺ സാട്ടെ എൻ്റെ ഇസ്തിരി ഇടാതെ പോയി. ആറരയായി, ഏഴരയ്ക്കാണ് കുർബാന. അപ്പം ഇന്ന് എനിക്കൊന്ന് തല കുളിക്കണം. അപ്പം ഞാൻ കുറച്ചൊന്ന് നേരത്തെ എഴുന്നേറ്റ്, കുറച്ച് നേരത്തെ പറഞ്ഞാൽ ഏഴുമണി ആയിട്ടോ. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ചൊന്ന് തലയൊക്കെ കഴുകട്ടെ. എനിക്കാണ് ഇസ്തിരി ഇടാൻ ഭയങ്കര മടിയാണ്. ജോൺ ചേട്ടാ എൻ്റെ ഡ്രസ്സ് സാധാരണ കിട്ടിയിരുന്നതാണ്. ജോൺ ചേട്ടയ്ക്ക് തിരക്കായതുകൊണ്ട് ഇട്ട് തരാം. പരിപാടികളൊക്കെ തീർ നോക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വിശേഷം വന്നിട്ട് നമ്മുടെ പള്ളീൻ്റെ വാർഷിക വിശേഷങ്ങളാണ്, കാണാം. നിങ്ങളൊരു സിനിമയ്ക്കകത്ത് മൊയിലാനോ മൊലാളിനോട് ദേഷ്യം പിടിച്ച വീട്ടിലെ ജോലിക്കാരൻ ബ്രഷ് എടുത്ത് കക്കൂസ് കഴുകുന്നുണ്ടല്ലേ, സെയിം ജോൺ ചേട്ടൻ എൻ്റെ ഇന്ന് ടൂത്ത് ബ്രഷ് എടുത്ത് ജോൺ ചേട്ടൻ്റെ മുടി ചീകുന്ന ബ്രഷിലെ മുടിയൊക്കെ ഉരച്ച് കഴുകി കളഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. ശരിയാക്കി കൊടുക്കുക. വല്ലാത്ത പറയാൻ തന്നെ. വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ രാവിലെ തന്നെ രണ്ട് കൊടുക്കും. എത്തിയിട്ടില്ല. ജോൺ ചേട്ടാ, ജോൺ ചേട്ടാ, എന്ത് പണിയാ കാണിച്ച? എൻ്റെ ടൂത്ത് ബ്രഷ് എടുത്ത് എന്താ ചെയ്തേ?
നിന്റെ ടൂത്ത് ബ്രഷ്.
ആ, എൻ്റെ ടൂത്ത് ബ്രഷ് അല്ല, എൻ്റെ പല്ല് തേക്കുന്ന ബ്രഷാണത്. ഞാൻ ശരിയാക്കി തരാം ജോൺ ചേട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചിരിക്കല്ലേ, ചിരിക്കല്ലേ. താ തിരി സാധനം എൻ്റെ പൊന്നു. ജോൺ ചേട്ടൻ്റെ മുടി ചീകുന്ന ബ്രഷിനകത്ത മുടി. എന്നിട്ട് ഞാൻ വേറെ ബ്രഷ് എടുത്താ തേച്ചേ. ജോൺ ചേട്ടൻ്റെ ബ്രഷ് എടുത്തിട്ട് ഞാൻ നഖം ഉരയ്ക്കും, ഉറപ്പാ. നഖം ഇങ്ങനെ ഉരയ്ക്കും, ഉറപ്പിച്ച്. ഓക്കെ, ഇസ്തിരി ഇടട്ടെ. എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് തുണി മടക്കൽ, ഇസ്തിരി ഇടൽ. ഓ, അത്രയ്ക്ക് മടിയെന്നുള്ളതല്ല, എനിക്കിങ്ങനെ ഇവിടെ കയറി വരണം. ഒന്നാമത്തത് മേലെ അപ്സ്റ്റെയറിൽ കയറി വരണം. ഞാൻ എൻ്റെ ഡ്രസ്സുകളൊന്നും അധികം ഇസ്തിരി ഇടാറില്ല. പിന്നെ പള്ളിയിലേക്ക് പിന്നെ ഇത് ചുരുണ്ട് കിടക്കുക കുറേ ആയിട്ട്. പിന്നെ നമ്മൾ ചെയ്തില്ല, മോശമല്ലേ. ഇന്ന് വാർഷികത്തിന് അപ്പവും ബീഫ് കറിയുണ്ട്. ഓക്കെ, ഞാൻ അത് ഒരുക്കമൊക്കെ കഴിഞ്ഞ് അതിനിടയ്ക്ക് ഞായറാഴ്ച ഒരു വിവാഹ പരീക്ഷ ഇടാണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഹായ്, എനിക്ക് വീഡിയോ ഒന്ന് എടുത്തു തരുമോ? ഞാൻ ഇൻസ്റ്റാ വീഡിയോ എടുക്കട്ടെ, പിള്ളേരെ കണ്ട് അവരെ കൊണ്ട് എടുപ്പിക്കട്ടെ. ആ ദേ പിള്ളേർ നല്ല വെള്ള ഡ്രസ്സും ഇതൊക്കെ ഇട്ട് പോവുകയാണ് പള്ളിയിൽ. ഞാൻ ഒരുങ്ങി നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ മാളൂട്ടിനെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിച്ച് ഇനി ഞാനും പോകാൻ പോകാൻ തുടങ്ങട്ടെ. എനിക്കാണെങ്കിൽ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഡിലേ ആയത്. ഭക്ഷണം എടുത്ത് മോളി ചേച്ചി ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കുകയൊക്കെ വേണം. ഇത് പള്ളിയിലേക്കുള്ള ബീഫ് കറി ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടോ. എന്തായിന്ന് പോയി നോക്കാം. ഇന്നലെ നമ്മൾ തേങ്ങയൊക്കെ ചിരവി കൊടുത്തതല്ലേ.
അല്ല, നമ്മുടെ ഇതവിടെ ആ മല്ലിച്ചപ്പിന്റെ.
ഏ
ഇതേതാ മേഡ് ഇൻ ഇന്ത്യ അതോ മേഡ് ഇൻ അരപ്പട്ടിയല്ല?
മേഡിൻ അന്ന,
ആ അതോ.
മേഡിൻ അന്ന.
പണ്ടാരികൾ വരും ഇവിടെ തെരഞ്ഞു ആര്?
അതിലൊന്നും കാര്യമില്ല. ആരാണോ മുന്നിട്ട് നിൽക്കുന്നത് അവരാണ്. ചാനലിൽ ആരാ വരുന്നത് അവരാണ് കാര്യം. ആക്ച്വലി എട്ട് മണിക്കാണ് കുർബാന. മോൾ ചേച്ചി എന്നോട് ഏഴ് മണിക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ ഒരുങ്ങി. ആദ്യമായിട്ടാട്ടോ ഞാൻ പള്ളിയിൽ നേരത്തെ ഒരുങ്ങുന്നത്, നേരത്തെ പോകുന്നതും. പിന്നെ കാഴ്ചവെപ്പുണ്ട്. കാഴ്ചവെപ്പ് നമ്മൾ അമ്മമാരാണ്. സോ പിന്നെ പള്ളിയിൽ നിന്ന് കാണാം. നമ്മുടെ ഓമനേച്ചി ഇന്നലെയും പോയിട്ടായിരുന്നു, ഇന്നും പോയിട്ടിട്ടുണ്ട് കേട്ടോ. മഴയാണ് ദൈവമേ, ഞങ്ങളുടെ പള്ളിയുടെ വാർഷികം മഴയത്ത് മുങ്ങല്ലേ. ഒരു തെളിച്ചുണ്ട്, എന്നാലൊരു പിതാവൊക്കെ വന്നിട്ടുള്ള ആ ഒരു ആഘോഷമല്ലേ. പിന്നെ ഞങ്ങളുടെ ഇടവകപ്പള്ളി ചെറുതാണ്. ഇന്നാണെ കുറേ ആളുകൾ, കുറേ പേര് വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടവകപ്പള്ളിക്ക് മതമില്ല. പള്ളിപ്പെരുന്നാളാണെങ്കിലും എല്ലാം എല്ലാ മതസ്ഥരും കൂടിയാണ് ഇവിടെ നടത്താറ്. ഇന്നാണ് നമ്മുടെ ജോൺസേട്ടായി കുറേ ദിവസമായി പ്രാക്ടീസ് ചെയ്ത ആശംസാ പ്രസംഗം എന്നാണ് കേട്ടോ. അപ്പോൾ ജോൺസേട്ടായി ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ എന്താകുമെന്നറിയില്ല. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ഉൾപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കുന്നത് ജോൺസേട്ടായിൻ്റെ ആശംസാ പ്രസംഗം കേട്ടോ. കാരണം ചക്കരയ്ക്ക് കാണാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, എൻ്റെ അമ്മയ്ക്കും കാണാം. പാവം ചക്കൻ, ഭയങ്കര ഉൾവലിച്ചിലും സഭാകമ്പൊക്കെ ഉള്ള ആളാണ്, എന്നെ മാതിരിയല്ല.
നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത്.
അമ്മയുടെ സാന്നിധ്യത്തോടു കൂടി ഓടി നടന്ന് പ്രവർത്തിക്കുന്നതാണ്. അമ്മയെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
കുർബാന കഴിഞ്ഞിട്ടൊന്നുമില്ല, അല്ല കുർബാനയൊക്കെ കഴിഞ്ഞ് അച്ഛന്മാർ പ്രസംഗിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ അച്ഛന്മാരുടെ ഭക്ഷണം ഞാൻ നല്ല ഉറക്കൊഴിച്ചിരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. മോൾ ചേച്ചീൻ്റെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചെന്ന് മാത്രം. അത് പോയി എടുത്തിട്ട് വരാം കേട്ടോ.
എന്തൊക്കെയാ?
എന്തൊക്കെയാന്നാ? പന്നിയുണ്ട്, ചിക്കനുണ്ട്, അല്ല ബീഫുണ്ട്,
ആ ചിക്കൻ ചിക്കൻ കടയിലാ.
അച്ചാറുണ്ട്. ഓക്കെ, എന്നാലും ഒരു വെളുത്തുള്ളിയൊക്കെ ഞാൻ പൊളിച്ചു തന്നില്ലേ. ഓക്കെ, നമ്മുടെ കാത്തു വരും കേട്ടോ, കാത്തുക്കുട്ടി വരും. ഇടയ്ക്ക് മോളി ചേച്ചീൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ അച്ചാറെടുക്കുന്നു. മോളി ചേച്ചി എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത്? കുഞ്ഞി പാത്രത്തിലാണ് എനിക്കും കൂടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ആ എന്താണെങ്കിലും കുഴപ്പമില്ല. മോളി ചേച്ചിക്ക് നോമ്പാണ്. മോളി ചേച്ചി ഇന്ന് തിന്നാൻ എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. അച്ഛന്മാർക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛന്മാരെന്ന് പറയല്ലോ ഒരാളെ. മീന് കറി ഒക്കെ തുറക്കാൻ വയ്യ. പന്നി ചിക്കൻ എന്തൊക്കെയോ ഉണ്ട്. ചേച്ചി കവറില്ലേ കൊണ്ടുപോവാൻ? പള്ളിയിൽ അച്ഛനുള്ള ഫുഡൊക്കെ അവരുടെ അടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. ഞാൻ ഇപ്പോൾ വീട്ടിൽ കയറുന്നില്ല, പള്ളിയിൽ പോയിട്ട് അപ്പം കഴിച്ചു വന്നിട്ടേ കയറുന്നുള്ളൂ. ഞാൻ ഇവിടുന്ന് കൈ കഴുകി പോട്ടെ, എന്നാൽ പിന്നെ പള്ളിയിൽ പോയി കൈ കഴുകണ്ടല്ലോ. ചേച്ചി ഞാൻ ഇവിടുന്നേ കൈ കഴുകട്ടെ, ഞാൻ എന്തിലേക്കോ കയറി പിടിച്ചതാ. ഇന്ന് നമ്മുടെ കാത്തു വരും. ദേ കാത്തുമോളെ കാണാത്തവരൊക്കെ കണ്ടോ, അത് കാണിച്ചു തരാം.
ഇത് കാത്തൂൻ്റെ പപ്പേനെ കാണണ്ടേ നിങ്ങൾക്ക്? ഇത് കാത്തൂൻ്റെ പപ്പ, അമ്മ, സുന്ദരി അമ്മയാട്ടോ. നമ്മുടെ കാത്തു ചുന്ദരി പെണ്ണ. ഇത് ഇവരുടെ ഫുൾ ഫാമിലി. കാത്തു, സിൻഡ, ജോർജേട്ടൻ, അരുണ്, മോൾ ചേച്ചി. ഇത് കല്യാണത്തിന് മുമ്പ് എടുത്ത ഫോട്ടോ. ഇത് നമ്മുടെ കാത്തു സ്വത്ത് മണി. ഇത് കണ്ട കാത്തുവിൻ്റെ പപ്പയും അമ്മയും കല്യാണ ഫോട്ടോ. കാത്തുവിൻ്റെ അമ്മേനെ ആരും കണ്ടില്ല എന്ന് പറയരുത്. കാത്തുവിൻ്റെ അമ്മേൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തേ. കാത്തുവിൻ്റെ അമ്മേനെ ഇനി ആരും കണ്ടില്ല എന്ന് പറയരുത്. മോക്ക് പോവാച്ചി വിശക്കുന്ന വായി. ഉദ്ഘാടനം മുല്ലയാണ്, ഉദ്ഘാടനം മുല്ലയാണ്. മുല്ലയ്ക്ക് ചെക്കനെ കിട്ടൂല കേട്ടോ. അപമാനിച്ചു കഴിഞ്ഞാ പൊക്കോട്ടെ.
അതെ അതെ പോട്ടെ.
ഞാൻ ലാസ്റ്റേ തിന്നുള്ളൂ. ലാസ്റ്റ് തിന്നുമ്പോ കുറച്ച് കൂടുതൽ കിട്ടും. ജോസേട്ടാ, ജോസേട്ടാ, ഈ ഇടവകയിലെ ഏറ്റവും വലിയ സുന്ദരൻ. കണ്ണിട്ടു. ഈ ഷർട്ട് ഇട്ടോണ്ട് കണ്ണിട്ടില്ല. കണ്ടോ, അവസാനം വന്നോണ്ട് ഇഷ്ടം പോലെ വിളമ്പി തിന്നെയാണ് പിള്ളേര്.
കേട്ടെ,
അപ്പം
അപ്പൊ എടുത്തോളോ. എത്ര? Two three four എത്ര?
അയ്യോ അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മൾ അപ്പൊക്കെ കഴിക്കണേ. കറിയൊക്കെ അടിപൊളിയുണ്ട്. ഇത് വീഡിയോയാ, എന്നാലും നിന്നാ കുറച്ചേരം അവിടെ ഇങ്ങനെ. ഇതേ മോളിക്കുട്ടി അപ്പം തിന്നുന്ന, റീന ബാബു കഴിക്കുന്ന, നടുക്ക് ഞാൻ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചേട്ടാ മൂന്നിനെയും കൂടെ. വീഡിയോയാ. ദേ എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. എന്താ പോവാ ജോൺസേട്ടാ? ഞാൻ പോട്ടെ. ആ പോട്ടെ. കറികളും അപ്പൊക്കെ ബാക്കിയാണല്ലോ. അപ്പൊക്കെ ഒത്തിരി ബാക്കിയുണ്ട് കേട്ടോ. അതേ മോളി ചേച്ചിൻ്റെ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കാറ്റ് കൊള്ളുക കേട്ടോ. ഇന്ന് കാത്ത് വരും, നമ്മുടെ കാത്ത് വരും. ജോൺസേട്ടനൊക്കെ ഒന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടൂല കേട്ടോ. മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടൂല. Muffins plus coffee. എനിക്ക് എപ്പോഴും ഉള്ളൊരു ദുസ്വഭാവമാണ്, എന്തെങ്കിലും നല്ല ഫുഡൊക്കെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കിട്ടുന്ന ദിവസം എനിക്ക് കുക്ക് ചെയ്യണം. അല്ലാത്ത ദിവസം എനിക്ക് കുക്ക് ചെയ്യണ്ട, ഞാൻ പട്ടിണി ഇരിക്കും. ഇന്ന് ഇതേ പള്ളിയിൽ നിന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അപ്പവും കറിയൊക്കെ ബാക്കിയായി അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടില്ല, മോൾ ചേച്ചിൻ്റെ വീട്ടിൽ വെച്ച് അവിടെ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് ഞാനിതേ ഇപ്പം ഓട്ടോയിൽ റിജുവേട്ടനെ കൊണ്ട് അയിലയും കോരയും വാങ്ങിപ്പിച്ചു. പുട്ടിന് നനച്ചു വെച്ചു. ഗ്രേവി റെഡിയാക്കിയിട്ട് മീൻ അതിനകത്തേക്ക് ഇടുക കേട്ടോ. എമ്മാ എൻ്റെ ഇതെന്താ ഈ സൂക്കേട് എന്നുള്ളതിന് എനിക്ക് സത്യം പറഞ്ഞാൽ അതിനൊരു ഒരു എന്താ പറയുക നിർവചനമില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഇന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ ജോൺ സേട്ടായിക്ക് നാളത്തെ ചോറ് ചോറാക്കി വെച്ചാൽ ജോൺ സേട്ടായി കഴിച്ചോളുമല്ലോ, അങ്ങനെയും കൂടെ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കണ്ടോ, ഉപ്പും എല്ലാം ഇട്ടതാണ്. എൻ്റെ ഒരു എളുപ്പക്കറി കേട്ടോ. ഞാൻ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ ഇങ്ങനെ എളുപ്പക്കറിയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ എൻ്റെ മീൻകറിക്ക്. ഇതിന് തിളയ്ക്കുമ്പോൾ കൊഴുപ്പൊക്കെ വന്നോളും. തീ ഞാൻ കുറച്ച് വെച്ച് ഇപ്പം കൂട്ടി വെച്ച് ബാക്കി ഇതെടുത്ത് വറക്കും. പുട്ടിന് നനച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരവിയതുണ്ട്. ഇനി ഇത്തിരി പാത്രം കഴുകാനും കൂടി എനിക്ക് പണിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എൻ്റെ പുട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ ഒരു ദുസ്വഭാവം? ഇനി പുട്ടാകുമ്പോഴേക്കും ഞാൻ പോയിട്ട് കറിവേപ്പില പറിക്കണം കേട്ടോ. മീൻകറിയിൽ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ കൊള്ളൂല, വേറൊരു കറി പോലെയല്ല. മീൻകറിയിൽ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ അഞ്ച് പൈസയ്ക്ക് പറ്റില്ല കേട്ടോ. ഞാൻ പോയിട്ട് കറിവേപ്പില പറിച്ചിട്ട് വരാം. കറിവേപ്പില നമ്മുടെ ചെടിയിൽ തന്നെ ഉണ്ട്, പക്ഷേ ഈ ബാക്കിലൂടെയാണ് സാധാരണ പോവുക. അപ്പം എനിക്ക് ഇരുട്ടായതുകൊണ്ട് ഇതിലൂടെ പോകാനൊരു പേടിയുണ്ട്. അപ്പം ഞാൻ ഇതിലൂടെ പോയിട്ട് കറിവേപ്പില പറിച്ചിട്ട് വരാം കേട്ടോ. ജോൺസേട്ടി നല്ല ഉറക്കമാണ്. നോമ്പൊക്കെ കഴിഞ്ഞതിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് കിടക്കുക. സമയം യ്യോ ആറേ മുക്കാലായതേ ഉള്ളൂ. യ്യോ ഞാൻ ലൈറ്റൊക്കെ ഇടാൻ മറന്നു സിറ്റൗട്ടിൽ. ഓക്കെ, ഇങ്ങനെ അണ്ടിക്കീരിൻ്റെ സൗണ്ട്, പള്ളിയിൽ മണിയടിച്ചു. ഇങ്ങനെ അണ്ടിക്കീരിയുടെ സൗണ്ടൊക്കെ എന്തോ ഭയങ്കര ഒരു അസ്വസ്ഥത കേട്ടോ. നേരത്തെ ആണെങ്കിൽ അപ്പുറം പട്ടി ഇങ്ങനെ ഭയങ്കരമായിട്ടും കാലം കൂവുക എന്ന് പറയില്ലേ, അതുപോലെ കടന്ന് കൂവുന്നുണ്ടായിരുന്നു. ഞാനിപ്പം വീഡിയോ ഓണാക്കിക്കൊണ്ട് കറിവേപ്പില പറിക്കാൻ പോകാൻ തന്നെ കാരണം എന്നെ എന്തെങ്കിലും ഉപദ്രവിച്ചാൽ നിങ്ങൾ കൂടെ അറിയട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ. എൻ്റെ കറിവേപ്പില ചെടി എന്ന് പറയുന്നത് ഇവിടെ ഒരു കുഞ്ഞു ചെടിയാണ്, കാണിച്ചുതരാം. ഞാൻ ആവശ്യമുള്ളപ്പോൾ ഇതിനകത്ത് വന്ന് രണ്ട് തണ്ടൊക്കെ പറിച്ചിട്ട് പോക്കാണ്. ഇന്നിപ്പോൾ മീൻകറിയിലിടാൻ ഇത് മതി നമുക്ക്. നാളെ മോളി ചേച്ചീൻ്റെ അടുത്ത് പോയി പറിക്കാം, അവിടെ ഇഷ്ടം മോൾക്കുണ്ട്. അവിടെ കുറേ ഉണ്ടായിട്ട് നമ്മുടെ ചെടിയിൽ വെറുതെ കുഞ്ഞിത്തൈനെ നശിപ്പിക്കണ്ടല്ലോ. ഇവിടെയൊക്കെ പുല്ല് മുളച്ചിരിക്കുകയാണേ ജോൺ ചേട്ടാ, എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടാണ്. പക്ഷെ ഇപ്പം അപ്പുറത്തെ ഭാഗത്ത് കുറച്ച് മണ്ണിടിഞ്ഞിട്ടുണ്ട്. സോ ആ മണ്ണിടിച്ചിൽ മാറ്റിയിട്ട് ഇനി അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ, പുല്ല് വെട്ടാൻ പറ്റുള്ളൂ. കാരണം മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ജോൺ ചേട്ടായി ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഇന്നലെ ത്രേസ്യേച്ചി വന്നുകൊണ്ട് ഇവിടെയൊക്കെ ക്ലീൻ ക്ലീനായി കിടക്കുകയാണ് കേട്ടോ. അപ്പം നാളെ ഞാൻ കോഴിക്കോട് പോയാലും ഞാൻ വരുന്നതിന് മുന്നോടി ഒരു ദിവസം ജോൺ ചേട്ടായി അടിച്ചു വാരി തുടച്ചിടും. അതൊക്കെ ചക്കര ഹോസ്റ്റലിൽ പോയ ശേഷം കേട്ടോ ജോൺ ചേട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. വാതിൽ ചാരിയിട്ടേക്കാം, കാരണം ഭയങ്കര കൊതുകുണ്ട്. ഇനി ഈ കറിവേപ്പില കഴുകി ഫിഷ് കറിയിലിട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ പുട്ടാവും. നമുക്ക് പുട്ടും കൂട്ടി തിന്നാം. ബാക്കി പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെക്കാണ്ട് മോളി ചേച്ചീൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ അപ്പവും ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോളി ചേച്ചി പറഞ്ഞാൽ വൈകുന്നേരം അവിടെ നിന്ന് കഴിക്കാൻ നീ ഉണ്ടാക്കണ്ടെന്നൊക്കെ. ഞാനിത് വാങ്ങിയതൊന്നും മോളി ചേച്ചിക്ക് അറിയില്ല. മോളി ചേച്ചി അറിയുമ്പോൾ എന്നെ എന്തായാലും അറിയാം. ആക്ച്വലി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വിശപ്പൊക്കെ പോയിട്ടോ. പാത്രത്തിൽ പുട്ടിനേക്കാളും കൂടുതൽ മീനാണ് ഇരിക്കുന്നത്. കിളിമീൻ വറുത്തത് എനിക്ക് കിളിമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് നന്നാക്കാൻ എനിക്ക് ചെറിയൊരു മടിയുണ്ട്. പിന്നെ അയിലയും കിളിമീനും കൂടെ മുളകിട്ടത് ഒക്കെ കൂടെ ചേർത്ത് നമ്മൾ തിന്നാൻ പോവുകയാണേ. ജോൺസേട്ടെ ശരിക്കും കിട്ടും, കാരണം ജോൺസേട്ടെ നല്ല ഉറക്കമാണ്. ജോൺസേട്ടെ ഒരിക്കലും വിചാരിക്കില്ല ഞാനിതിങ്ങനെ അക്രമം ചെയ്യുന്നു.
ആഹാരത്തിന് ശേഷം അല്പം മധുരമാവാം. കുറച്ച് ചക്കരവരട്ടി വാങ്ങിയതാണേ. അപ്പം ഞാനത് ഒറ്റയ്ക്ക് തിന്നില്ല, എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ തിന്നാൻ ഇഷ്ടമില്ല. അപ്പം ഞാൻ മോളി ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു തിന്നാട്ടോ. പിന്നെ മോളി ചേച്ചിനോട് ഞാനിപ്പോൾ പുട്ടുണ്ടാക്കിയ കഥകളൊക്കെ പറയണം എനിക്ക്. മോളി ചേച്ചി എന്നോട് പറയും എന്ത് പരിപാടിയാടി അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും. ഇന്ന് കാത്തു വരുന്നുണ്ട്, ഇത്ര നേരമായിട്ടും കാത്തു വന്നിട്ടില്ല. വന്നില്ല വന്നില്ല കാത്തു വന്നില്ല. നമ്മളെ തേച്ച് കാത്തു ഇനി ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കാം. ഞാൻ ശരിക്കും കാത്തുവിനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാത്തുൻ്റെ അമ്മയാണെങ്കിൽ ഇവിടുന്ന് പോയാൽ പിന്നെ നമ്മളോട് ഒരു സ്നേഹവുമില്ല, ഒരു ബന്ധവുമില്ല. ഞാൻ അന്ന് കുറേ പ്രാവശ്യം വിളിച്ചിട്ടൊന്നും എടുത്തില്ല. അവരും പള്ളിയും കാര്യങ്ങളൊക്കെ ആയി തിരക്കാണ്. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എന്നാലും ചക്കരവരട്ടി തിന്നാം. ജോൺ ചേട്ടായി ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടില്ല. കാത്തു വരും, പക്ഷേ ലേറ്റ് ആവും തോന്നുന്നുണ്ട്. അപ്പം ഞാനിങ്ങ് പോന്നു. അഥവാ എഴുന്നേറ്റാ ഭക്ഷണം കൊടുക്കട്ടെ ജോൺ ചേട്ടായിക്ക്. പിന്നെ നാളെ എനിക്ക് കോഴിക്കോട് പോകേണ്ടി വരും മിക്കവാറും. നാളെ പോകാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കും. കാരണം എനിക്ക് മറ്റന്നാൾ പോകുന്ന ഇഷ്ടം. എൻ്റെ ഡ്രസ്സ് തയ്ച്ചത് കിട്ടാണ്ട്, അപ്പം അത് കിട്ടിയിട്ട് പോകുന്ന ഇഷ്ടം. ജോക്കൂട്ടിനൊന്ന് എഴുന്നേപ്പിക്കട്ടെ കേട്ടോ ഭക്ഷണം കഴിക്കാൻ. ജോൺ ചേട്ടായി, ജോൺ ചേട്ടായി എഴുന്നേപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആക്ച്വലി ഇന്നലെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത ശേഷം വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഇതൊരു മികച്ച പ്രാസംഗികൻ ഇവിടെ ഉണ്ട്. കാണിച്ചേ കുട്ടാ. നോക്കും നോക്കും, ഞാൻ യൂട്യൂബിലിടുവേ. നോക്കിക്കേ, ചിരിച്ചേ. ഇപ്പം ഇപ്പം നോക്കിയോ, മീശ ഒരു പിടുത്തുണ്ട്.
എഴുന്നേക്കാൻ നോക്ക്.
സമയത്രയായി? ആകെ അഞ്ച് മണിയല്ലേ ആയുള്ളൂ.
ഉം, സമയം എട്ട് മണി.
പോയിക്കോ, അങ്ങനെ പോയിക്കോ.
ഉം. എട്ട് മണിയായിട്ട് ഇതുവരെ എഴുന്നേറ്റില്ല. ഇത് യൂട്യൂബറിൻ്റെ ഒരു സ്റ്റൈല്, ലൈഫ് സ്റ്റൈൽ.
ഇപ്രാവശ്യം ഇപ്രാവശ്യം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എൻ്റെ റെസിപ്പി പോസ്റ്റ് ഉണ്ട്, കാണണം കേട്ടോ.
ഇപ്രാവശ്യം വന്ന ഇന്നത്തെ പേപ്പറല്ലേ?
ഇന്നത്തെ എവിടെ നിന്ന് കിട്ടും?
മേടിക്കാം നമുക്ക്. എല്ലാവരും തരുമല്ലോ, അപ്പം മേടിക്കാം.
ദേ അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം കാത്തു വന്നു. കാത്തു എവിടെയായിരുന്നു പറഞ്ഞോക്ക്? കാത്തു എവിടെയായിരുന്നു? കാത്തു എവിടെയായിരുന്നു പറ. പുപ്പള്ളിയിലായിരുന്നോ? കാത്തു കാത്തുൻ്റെ പപ്പേൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ജോൺ ചേട്ടനെ കണ്ട നാണത്തിൽ ഇരിക്കുക. ജോൺ ചേട്ടൻ ഇവിടെയുണ്ട്. ജോൺ ചേട്ടൻ കണ്ടതാ. ഇവളുടെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. ആ ബുക്ക് മുഴുവൻ ജോൺ ചേട്ടൻ പ്രസംഗം എഴുതി പഠിച്ച്. ഇനി കാത്തുവിൻ്റെ ബുക്ക് ഇവിടെ ബുക്കാ നോക്ക് നോക്ക്.
ഇതാ കാത്തുന്റെ ബുക്ക്.
അത് വേണ്ട, തന്നെ എൻ്റെ ബുക്ക്. ഇതാ കാത്തൂന് വേറെ ബുക്ക് തരാം. എന്നാ കാത്തൂൻ്റെ ബുക്ക് ജോപ്പ പ്രസംഗം എഴുതി പഠിച്ച് തീർത്തോ? മുഴുവൻ ജോപ്പ പ്രസംഗം എഴുതി തീർത്ത്. ആ വന്ന് നോക്ക് നോക്ക്, ജോപ്പ എഴുതി തീർത്ത്, പ്രസംഗം എഴുതി തീർത്ത്. താ പറ കാത്തൂൻ്റെ ബുക്ക്, കാത്തൂൻ്റെ ബുക്ക് തരാൻ പറ.
തരാൻ പറ. ജാപ്പ എടുക്ക് പോയിട്ട് കാത്തൂന്റെ ബുക്ക് താ പറ. കാത്തൂനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ആട്ടോ. കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ലാണ്ട് വന്നപ്പോൾ എല്ലാവരെയും കാണുമ്പോൾ ഒരു നാണ. കാത്തൂന് നാണാണോ? കാത്തൂന്റെ പപ്പ വന്നിട്ടുണ്ട് അല്ലേ ഗൾഫിൽ നിന്ന്? അന്നയ്ക്ക് എന്തൊക്കെ കൊണ്ടുവന്നു? ടീഷർട്ട് കൊണ്ടുവന്നു, ക്യൂത്തസ് കൊണ്ടുവന്നു. ജോപ്പപ്പയ്ക്ക് എന്താ കൊണ്ടുവന്നേ? ജോക്കുട്ടയ്ക്ക് എന്താ കൊണ്ടുവന്നേ? ഒരു ദിവസം ചോദിക്കാണേ ഇവളുടെ അമ്മേന്റെ അടുത്ത് ഇവള് ചോദിക്കാണേ, അന്നേന്റെ ജോക്കുട്ടന്റെ പേരെന്താണ്? എന്താ അന്നേന്റെ ജോക്കുട്ടന്റെ പേര്? ഏ ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളാ.